കൊച്ചി തീരത്ത് മുങ്ങിയ ലൈബീരിയൻ കപ്പലിലെ കണ്ടെയ്നറുകൾ കൊല്ലം ആലപ്പുഴ തീരത്തടിയുകയാണ്. 10ലധികം കണ്ടെയ്നറുകൾ ഇതുവരെ തീരത്തടിഞ്ഞു. തീരത്തടിഞ്ഞ കണ്ടെയ്നറുകൾ പരിശോധിക്കാൻ കേന്ദ്ര സംഘം കേരളത്തിലെത്തും. കപ്പലിന്റെ വിദഗ്ധ സംഘവും കേരളത്തിലെത്തും എന്ന് ദുരന്ത നിവാരണ authority member secretary Shekhar Kuriakose പറഞ്ഞു.
തെക്കൻ തീരങ്ങളിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആലപ്പുഴയിലും കണ്ടു, കൊല്ലത്തും കണ്ടു, തിരുവനന്തപുരത്തും വരാൻ സാധ്യതയുണ്ട്. ഇന്നും നാളെയും ഒക്കെയുള്ള പ്രവചനം നമ്മുടെ കയ്യിലുണ്ട്, ഇതെങ്ങോട്ട് പോകാം എന്നുള്ളത്. അത് പ്രധാനമായും തെക്കൻ തീരങ്ങളിലാണ്. ഇതിൻ്റെ പുറത്ത് എഴുതിയിരിക്കുന്നത് എന്തെങ്കിലും കണ്ട് നമ്മൾ സ്വയം വിദഗ്ധരാകണ്ട, നമ്മളതെന്താണെന്ന് തീരുമാനിക്കാൻ നിൽക്കണ്ട. അത് തീരുമാനിക്കാൻ അതിന് തയ്യാറുള്ള, അതിന് കഴിവുള്ള ആളുകളുണ്ട്. അവരത് തീരുമാനിച്ച് നമ്മളെ അറിയിക്കും.
ഓയിൽ കടലിൽ ഏതെങ്കിലും ഭാഗത്ത് ഉള്ളതായിട്ട് ഓയിൽ
ഇന്നലെ കണ്ടിരുന്നു, അത് കോസ്റ്റ് ഗാർഡ് കൈകാര്യം ചെയ്യുന്നുണ്ട്.
കൊല്ലം ശക്തികുളങ്ങരയിൽ കരക്കടിഞ്ഞ ചുവന്ന കണ്ടെയ്നറിൽ ചൈനീസ് ഗ്രീൻ ടീ എന്ന് കസ്റ്റംസ് സ്ഥിരീകരിച്ചു. ആലപ്പുഴ വലിയഴീക്കലിൽ തീരത്തടിഞ്ഞ കണ്ടെയ്നർ അകത്തെ ഓറഞ്ച് ബോക്സുകൾ ചിതറിയ നിലയിലാണ്. ബൾഗേറിയൻ ടെക്സ്റ്റൈൽസ് ഉൽപ്പന്നമാണ് ഇതെന്ന് പ്രാഥമിക വിവരം. കണ്ടെയ്നറുകൾ പതിച്ചതോടെ കടൽ വെള്ളത്തിന് നിറമാറ്റമുണ്ടായി. 100ഓളം കണ്ടെയ്നറുകൾ കടലിൽ പതിച്ചുവെന്നാണ് വിവരമെന്ന് ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് പറഞ്ഞു.
തിരയുടെ അതിശക്തമായ തിരയുണ്ടായിട്ട് കണ്ടെയ്നർ പൊട്ടിയ രീതിയിലാണ് കിടക്കുന്നത്. അതിലുള്ള അകത്തുള്ള സാധനങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കസ്റ്റംസിനെ ബന്ധപ്പെട്ടിട്ടുണ്ട്, കസ്റ്റംസ് എറണാകുളം തിരിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ വന്നെന്നാണ് പരിശോധിച്ചതിന് ശേഷം വേണം ബാക്കി നടപടി എടുക്കാനായിട്ട്. നമ്മളെ സംബന്ധിച്ചോളം അടിയന്തരമായിട്ട് നമുക്ക് മെഡിക്കൽ ടീമിനെ ഉൾപ്പെടെയുള്ള പോലീസ് ടീമുകൾ ഉൾപ്പെടെയുള്ള അവരിപ്പോൾ ജാഗ്രതാ നിർദ്ദേശം 200 മീറ്റർ മാറ്റി ആൾക്കാർ നിൽക്കത്തോളം ജാഗ്രതാ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. മെറ്റീരിയൽസ് എന്താണെന്നുള്ളതിനെ പറ്റി ഐഡന്റിഫൈ ചെയ്തിരിക്കുന്നത്. കണ്ടെയ്നർ നമ്പർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ചിലതിനകത്ത് അപകടകരമായ വസ്തുക്കൾ ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ അതാണോ ഇതെന്ന് അറിയത്തില്ല. ഇപ്പൊ ഇതുവരെ റിപ്പോർട്ടുകളൊന്നും കിട്ടിയിട്ടില്ല നമുക്ക്. ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. ഓയിൽ സ്പില്ല് നമ്മൾ ഇന്നലെ ഒരു ഡോണിയർ എയർക്രാഫ്റ്റ് ഉപയോഗിച്ച് കുറേയൊക്കെ ന്യൂട്രലൈസ് ചെയ്തിട്ടുണ്ട്. ബാക്കി ഇങ്ങോട്ടുള്ള ഇപ്പൊ ഒന്ന് കടലിൽ പ്രശ്നമായതുകൊണ്ട് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. ഇതിന്റെ കടലിന്റെ വെള്ളത്തിന്റെ കളർ തന്നെ ബ്ലാക്ക് ആയിട്ട് നിൽക്കുകയാണ്. നെമിസിയുടെ ആൾക്കാരൊക്കെ സംസാരിച്ചിരുന്നു. അവിടെ ഒരു സാൽവേജ് ടീം ഒരു 10 പേരോളം വരുന്നുണ്ട്. ആലപ്പുഴയും മറ്റേ എറണാകുളം നമ്മുടെ കൊല്ലം തീരത്തുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അവർ വന്നാൽ ഉടനെ അതിന്റെ ബാക്കി ഇത് ന്യൂട്രലൈസ് ചെയ്യാനും മറ്റു കാര്യങ്ങളും ക്രമീകരണങ്ങൾ ചെയ്യും.
അജീഷ് ശിവകുമാർ, മേവി ജയശങ്കറും ചേരുന്നുണ്ട് ഏറ്റവും പുതിയ വിവരങ്ങളുമായി. ആദ്യം അജീഷിലേക്ക് പോകുന്നു. അജീഷ്, ഈ ശക്തികുളങ്ങരയിൽ കൂടുതൽ കണ്ടെയ്നറുകൾ അങ്ങോട്ടേക്ക് അടിയുന്നുണ്ടോ? എന്തായാലും നിലവിൽ വന്ന കണ്ടെയ്നറുകളിൽ ഏതെങ്കിലും തരത്തിൽ ആശങ്കപ്പെടേണ്ട വസ്തുക്കളില്ല എന്നാണോ കസ്റ്റംസ് അടക്കം നൽകുന്ന സ്ഥിരീകരണം? അജീഷ്.
ഹാഷ്മി, ഞാനിപ്പോൾ നിൽക്കുന്നത് ശക്തികുളങ്ങര ഭാഗത്തെ ഒരു ബീച്ചിലാണ്. ഇവിടെയാണ് ഇപ്പോൾ ഏതാണ്ട് 10-ലധികം കണ്ടെയ്നറുകൾ ഈ ഭാഗത്ത് തന്നെ അടിഞ്ഞിട്ടുണ്ട്. നമ്മൾ വരുന്ന സമയത്ത് അതിനുശേഷം 2 കണ്ടെയ്നറുകൾ കൂടി അടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ചിട്ട് ഇവിടെ അടിഞ്ഞുകൂടിയ കണ്ടെയ്നറുകളിൽ ഹസാഡസ് ആയിട്ടുള്ള കണ്ടെയ്നറുകൾ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. ഈ വെള്ള കളർ കണ്ടെയ്നറുകളിൽ ഇതെല്ലാം MD ആയിരുന്നു. ഇതിനകത്ത് കാര്യമായ മലിനീകരണമുണ്ടാക്കുന്ന ഹാനികരമായിട്ടുള്ള വസ്തുക്കളൊന്നും ഉണ്ടായിരുന്നില്ലെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. കസ്റ്റംസ് ഉദ്യോഗസ്ഥരടക്കം ഇവിടെ എത്തി പരിശോധന നടത്തിയിരുന്നു. ദുരന്ത നിവാരണ സേനയുടെ ആളുകളടക്കമുണ്ട്, പോലീസ് അടക്കമുള്ളവർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതിന്റെ ആദ്യം എത്തിയ ഈ കണ്ടെയ്നറുകൾ കയറു കെട്ടി ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ട്, അത് വീണ്ടും ഒഴുകി പോകാതിരിക്കാൻ. മാത്രമല്ല, ഈ ഷിപ്പിലുണ്ടായിരുന്ന ഒരു റെസ്ക്യൂ ബോട്ടും ഇവിടെ അടിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഈ ശക്തമായ തിരമാലയിൽ അത് കെട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത് പിന്നെയും ഒഴുകി പോവുകയായിരുന്നു. എന്തായാലും കൂടുതൽ കണ്ടെയ്നറുകൾ കൊല്ലത്തിന്റെ പല ഭാഗത്ത് അടിയാനുള്ള സാധ്യത അത് മുന്നിൽ കാണുന്നുണ്ട്. കാരണം ഇന്ന് മൺസൂൺ ആയതുകൊണ്ട് തന്നെ ഈ വടക്ക് നിന്ന് തെക്കോട്ടേക്ക് ശക്തമായ ഒഴുക്കുണ്ട്, കാറ്റുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആലപ്പുഴയുടെ ഈ ഭാഗത്തേക്ക് ആ ഭാഗത്തേക്കടക്കം വീണ ഈ കണ്ടെയ്നറുകൾ കൊല്ലത്തിന്റെ പല ബീച്ചുകളിലേക്കും എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. നിലവിൽ കൊല്ലം ബീച്ചിലൊന്നും ഒരു കണ്ടെയ്നറും എത്തിയിട്ടില്ല. പക്ഷേ വരുന്ന മണിക്കൂറുകളിൽ കൂടുതൽ കണ്ടെയ്നറുകൾ കൊല്ലത്തിന്റെ പല ബീച്ചുകളിൽ എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. നിലവിൽ കേരള സർവകലാശാലയുടെ അക്വാട്ടിക് ആൻഡ് ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിലെ വിദഗ്ധർ ഇവിടെ എത്തി ഇവിടുത്തെ വെള്ളത്തിന്റെ സാമ്പിളുകൾ ശേഖരിച്ചിരുന്നു. പല ഭാഗത്തായി അടിഞ്ഞുകൂടിയ ഈ കണ്ടെയ്നറുകൾ പതിച്ച ഈ കരയുടെ ഭാഗത്ത് നിന്ന് കടൽ വെള്ളം സാമ്പിൾ ശേഖരിച്ചിരുന്നു. ഏതെങ്കിലും തരത്തിലുള്ള അതിൽ ഹാനികരമായിട്ടുള്ള എന്തെങ്കിലും കലർന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് അത് ശേഖരിച്ചത്. അവരിനി അവരുടെ പ്രത്യേക ലാബിൽ, അത് കേരളത്തിലെ തന്നെ ഇന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട ലാബുകളിൽ ഒന്നാണ്, ആ ലാബിൽ പരിശോധന നടത്തും. കേരള സർവകലാശാല ക്യാമ്പസിനകത്താണ് ആ ലാബുള്ളത്. അവിടെ പരിശോധന നടത്തി നാളെ അതിൻ്റെ റിസൾട്ട് കിട്ടുമെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ വെള്ളത്തിൽ ഏതെങ്കിലും തരത്തിൽ ഹാനികരമായിട്ടുള്ള കെമിക്കലുകൾ കലർന്നിട്ടുണ്ടോ എന്നതിനെ കുറിച്ചിട്ട് കൂടുതൽ സ്ഥിരീകരണം കിട്ടും. നിലവിൽ ഈ വായു മോശമായ തരത്തിലുള്ള വായു അങ്ങല്ല ഈ ഇവിടെ അടിക്കുന്നതെന്നാണ് ഉദ്യോഗസ്ഥ വിദഗ്ധർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കൂടാതെ തന്നെ ഈ കണ്ടെയ്നറുകൾ ഇതെങ്ങനെ ഇവിടെ നിന്ന് മാറ്റുമെന്നതിനെക്കുറിച്ച് കസ്റ്റംസ് ഒരു ഓൺലൈനായിട്ടൊരു യോഗം ചേരുന്നു.
ഓക്കെ, എന്തായാലും കൂടുതൽ കണ്ടെയ്നറുകൾ കരക്കടിയുകയാണ്.